അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത്
നമസ്കാരം, വണക്കം and welcome to my channel. നമ്മുടെ മല്ലു ഫാമിലിയിലെ sujin അടുത്തിടെ ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ പെട്ട് ആകെ മൊത്തം തകർന്ന ഒരു അവസ്ഥയിലാണ് പുള്ളിക്കാരൻ. അടുത്തിടെ ഈ നടന്ന സംഭവങ്ങൾക്കെല്ലാം ഒരു മറുപടിയായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും അറിയാമല്ലോ, mallufamily, അതുപോലെ തന്നെ നമ്മുടെ fazminazakir, വയനാടൻ വ്ളോഗ്സ്, ഇവരൊക്കെ ഇൻസ്റ്റയിൽ വന്നിട്ട് ഈ ബെറ്റിംഗ് ഇല്ലീഗലായിട്ടുള്ള ആപ്സ് ഉണ്ടല്ലോ, ബെറ്റിംഗ് ആപ്പ്, പിന്നെ ഗെയിമിംഗ് ആപ്പ്, നമ്മളിതിനെക്കുറിച്ചിട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമായിരുന്നു സുജിന്റെ മറുപടി വീഡിയോ വന്ന് കണ്ടത്. അതുകൊണ്ടാണ് ഈ അതിന്റെ അടുത്ത ഭാഗമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇല്ലീഗൽ ആയിട്ടുള്ള ആപ്സിനൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇവരുടെയൊക്കെ ഇൻസ്റ്റാ അക്കൗണ്ട് വന്നിട്ട് നമ്മുടെ കേരള പോലീസ് അവരുടെ സൈബർ സെല്ല് ബാൻ ചെയ്തിരുന്ന വിവരം ഞാൻ മുമ്പ് തന്നെ ഷെയർ ചെയ്തിരുന്നു. എന്തു തന്നെയായാലും നമ്മുടെ കേരള പോലീസ് ഈ പ്രവൃത്തി വന്നിട്ട് എല്ലാവരും വളരെ അധികം സന്തോഷത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവരുടെ കഴിവിനെ പറ്റി വളരെയധികം നല്ല കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുപോലെയുള്ള ഈ പ്രൊമോ വീഡിയോസ് ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ തന്നെ ഈ ആപ്പുകളുടെയും ധാരാളം പ്രൊമോ വീഡിയോസ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇല്ലീഗലായിട്ടുള്ള പ്രൊമോ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് കിട്ടുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എട്ട് ലക്ഷം, പത്ത് ലക്ഷം, ഇതുപോലെയുള്ള വലിയ വലിയ തുകകളൊക്കെയാണ് ഇവർക്ക് വാഗ്ദാനം ചെയ്തിട്ട് ഇവർ ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഈ വീഡിയോസൊക്കെ ഒക്കെയായിട്ട് രംഗത്ത് വരുന്നത്. ഇവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പോലും പോലീസ് വന്നിട്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത് റിക്കവർ ചെയ്ത് കിട്ടണം ഗൈസ്, പ്ലീസ്. പക്ഷെ ഇന്നെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കണത് ഇന്നെയാണ് തോന്നുന്നു. ദാ ഇപ്പൊ പോലും കൂടി തരാം, ഇന്നെ വെച്ചിട്ടാണ് കൂടുതൽ ആൾക്കാർ വീഡിയോ ചെയ്യണത്. ഇത് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഇത് ഞാൻ ഞാൻ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഞാൻ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് മാത്രം ഒരു പ്രത്യേകത കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്നെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കുന്നത് ഇന്നെയാണ് തോന്നുന്നു. ദാ ഇപ്പൊ.
ഈ ലക്ഷക്കണക്കിന് രൂപയൊക്കെ പ്രൊമോയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് അറിയാൻ കഴിയുന്നത് പലരും പറഞ്ഞിട്ടാണ്. ഇതിലൊക്കെ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും നല്ലൊരു തുക തന്നെ ഇവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ അഭിനയം കണ്ടാൽ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു പോകും. കാരണം ഓസ്കാർ അവാർഡ് കിട്ടുന്ന രീതിയിലുള്ള അഭിനയമാണ് ഇവരൊക്കെ കാഴ്ചവെക്കുന്നത്. അതിനോടൊക്കെ കിടപിടിക്കാനായിട്ട് നമ്മുടെ വലിയ മഹാനടന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ പോലും ഇവരുടെ കൂടെയൊക്കെ ഈ അഭിനയത്തിൽ നിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്ന അത്രയ്ക്ക് തകർപ്പൻ പ്രകടനങ്ങളാണ്. നമ്മുടെ ഫസ്മിന സക്കീറുടെ വീഡിയോ ഒക്കെ കണ്ടു കാണും. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ പോയപ്പോഴേക്കും പുള്ളിക്കാരി അതിൽ നിന്നിട്ട് ഈ ഓൺലൈൻ ആപ്പിൻ്റെ പ്രൊമോ നടത്തിയ വീഡിയോസൊക്കെ മുമ്പ് ഷെയർ ചെയ്തിരുന്ന എന്തോ ഒരു അഭിനയമാണ് ഇവരൊക്കെ കാഴ്ചവെക്കുന്നതെന്ന് അറിയാമോ? ഇതൊക്കെ കാണുന്ന ആൾക്കാർ വന്നിട്ട് അതിലങ്ങനെ വീണ് പോവുകയാണ് ചെയ്യുന്നത്. പഴയ കാലത്തൊക്കെ നമ്മൾ ഒരു സിനിമയ്ക്ക് പോവുകയോ ആ ഒരു കാലത്തിൽ ആ സിനിമയുടെ നടുക്കൊക്കെ ഇങ്ങനെ സിനിമാ നടികളുമൊക്കെ വന്നിട്ട് ഒരു സോപ്പിൻ്റെയോ ചായപ്പൊടിയുടെയോ ഒക്കെ പരസ്യം വുമായിട്ടൊക്കെ അതിൽ വരാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന നമ്മൾക്കൊക്കെ നമുക്കറിയാം അത് ഒരു വെറും പരസ്യം മാത്രമാണ്, അവർ ഈ കാശ് വാങ്ങിയിട്ട് വാങ്ങി ആ പരസ്യത്തിൽ അഭിനയിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. പക്ഷേ ഈ ഓൺലൈനും ഇങ്ങനത്തെ യൂട്യൂബും ഒക്കെ വന്നതോടെ ഇവരൊക്കെ കാണിക്കുന്ന ഈ ആപ്പും അങ്ങനത്തെ ഒക്കെ കണ്ടിട്ട് ഇവരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അടുത്തിടെ തന്നെ ഈ വണ്ടിയൊക്കെ വിളിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും അതിൻ്റെ ഈ ടാക്സി ഡ്രൈവർമാർ അവരുമൊക്കെ ഇത് വെച്ചിട്ട് ആപ്പിലൊക്കെ വെച്ച് കളി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർക്കൊരു ഓട്ടത്തിന് വിളിച്ചാൽ പോലും അത് തീർത്ത് കഴിഞ്ഞിട്ടേ അവർക്ക് വരാനുള്ള താല്പര്യമുള്ളൂ. അപ്പം അങ്ങനെയാണ് ഇവരുടെ ഈ അഭിനയമൊക്കെ അതിൽ വീണ് ആളുകൾ ചതിക്കപ്പെടുന്നത്. ഈ പറയുന്നത് പോലെ ഈ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ അടച്ചിട്ടുണ്ട്, ക്ലോസ് ആയിട്ടുണ്ടെങ്കിലും പിന്നെ ഇവർ ഈ വാട്സപ്പ് വഴിയൊക്കെ അത് അങ്ങനെ വേറൊരു വഴിക്ക് ഇതുമായിട്ട് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. ധാരാളം പേര് ഇവരുടെ ഫോളോവേഴ്സായിട്ടുണ്ട്, അവരെ വിശ്വസിച്ച് പോകുന്നവരുണ്ട്. വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇതിൽ വന്നിട്ട് ചതിക്കപ്പെടുമോ എന്ന് ഉള്ള പേടിയാൽ അതിൽ പോയി തല കൊടുക്കാത്ത കുറച്ച് പേരെങ്കിലുമേ കാണുള്ളൂ. മാത്രമല്ല ധാരാളം മിക്കവാറും എല്ലാ വലിയ യൂട്യൂബേഴ്സിനും തന്നെ ഇതുപോലെയുള്ള പ്രൊമോ വീഡിയോസിനുള്ള ഇമെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും അവർക്കാർക്കും ഈ ജനങ്ങളെ വഞ്ചിച്ചിട്ട് പണം സമ്പാദിച്ച് അവരുടെ കുടുംബത്തിനെ പോറ്റാനുള്ള താല്പര്യമില്ല. കാരണം അങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് ഒരിക്കലും കുടുംബം രക്ഷപ്പെട്ടു പോകാനായിട്ട് വളരെ സാധ്യത കുറവാണ്. ഒരു കഥ കേട്ടിരുന്നു കുറേ കാലം മുമ്പ്, ഇതുപോലെ വളഞ്ഞ വഴിയിൽ ഈ പണം വാരി കൂട്ടിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ വലിയ വീട്, കാറും ബംഗ്ലാവും സെറ്റപ്പും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴാണ് പെട്ടെന്ന് പുള്ളിക്കാരന് ഈ ക്യാൻസർ അങ്ങനെ എന്തോ ഉള്ളൊരു അസുഖം ഡയഗ്നോസ് ചെയ്ത് കിട്ടിയ ജനങ്ങളെ പറ്റിച്ചിട്ട് ഉണ്ടാക്കിയ പണം മൊത്തം ചികിത്സയ്ക്കും മറ്റുമായിട്ട് ആ ഒരു വഴിക്ക് പോവുകയും ചെയ്തു. അപ്പോൾ സത്യസന്ധമായിട്ട് സമ്പാദിക്കുന്ന കാശ് മാത്രമേ നമ്മൾക്ക് പ്രയോജനം ചെയ്യുകയുള്ളൂ. ജനങ്ങളെയൊക്കെ ഈ ബെറ്റിംഗ് ആപ്പ് എന്ന് പറയുന്നത് ധാരാളം പേരുടെ അനുഭവം എനിക്ക് നേരിട്ടറിയാം.
വലിയ വലിയ ചതിക്കുഴിയാണ് അത് മുമ്പോട്ടിരിക്കുന്നത്. അത് പറയുമ്പോഴേക്കും അതൊന്നും ആരും സീരിയസ് ആയിട്ട് എടുക്കാറേ ഇല്ല. അവർക്ക് ഈ പറയുന്നവരോടാണ് കൂടുതലും ദേഷ്യം. കാരണം പണം ഉണ്ടാക്കാനുള്ള എളുപ്പ വഴികളൊക്കെ വരുമ്പോഴേക്കും അത് തടയാൻ ശ്രമിക്കുന്നവരോട് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്തയായിരിക്കും എല്ലാവർക്കും വരുന്നത്. ഇവർ അഭിനയിച്ചിട്ട് അങ്ങനെയാണ് ഈ ആൾക്കാരെയൊക്കെ കയ്യിലെടുക്കുന്നത്.
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത് ഞാനല്ല ആദ്യം പറഞ്ഞ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ വേറെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന. പക്ഷെ എന്നാ പോലും കൂടി ഇന്റെ തമ്പലൈനും ഇന്റേതും വെച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ അപ്പോൾ എന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസയും കാര്യങ്ങൾക്കൊക്കെ ഞാൻ വളരെ കറക്റ്റ് ആയിട്ട് ടാക്സും കാര്യങ്ങളും ഫയൽ ചെയ്തിട്ട് തന്നെ മുന്നിലേക്ക് പോകുന്നുണ്ട്.
അപ്പൊ റീച്ചുള്ളൂ.
ഞാനല്ലാതെ വല്ല ജോൺ ഹോനായി എന്നല്ല മറ്റതൊക്കെ പിടിച്ച് നടക്കാനും അതാക്കാനും അത് ആൾക്കാർ ഓരോ ട്രോളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ പറയാം എല്ലാവരും കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. എന്തായാലും അവരാഘോഷിക്കട്ടെ. കാരണം ഇത് കുറെ ഇത് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം എന്നോട് കുറെ പേര് പറഞ്ഞു sujin എന്നെ വീഡിയോ ചെയ്യണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം അത് ഇന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്ക് ഇതൊന്നും അറിയാൻ പറ്റില്ല. കാരണം പൊന്നൂസിനും എല്ലാവരും ഇവർക്കും ഒരു അഞ്ചാ ചാക്കറൊക്കെ വിളിക്കണ പേര് എന്റെ കൂടെ എല്ലാവർക്കും ഓരോരുത്തർ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, അടങ്ങളെ കൂടുതൽ സുജിന്റെ അക്കൗണ്ട് പോയാൽ എന്താണ് എന്താ. അപ്പൊ അത് അവര് അത് ഇന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആ പൈസ ഉണ്ടാക്കും. അപ്പൊ ഈ ഒരു വീഡിയോ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള തമ്പലൈന് എന്ത് കൊടുക്കണം, അപ്പൊ അവർക്ക് അവരാഗ്രഹിക്കുന്നത് ഒരു തമ്പലൈനോളുണ്ട്.
ആ ഞങ്ങൾ പറഞ്ഞുതരാം, ഒക്കെ ഞങ്ങൾ തരാം, വീഡിയോ ഞങ്ങൾ തരാം, കമ്പനി ഞങ്ങൾ തരാം.
അത് ഞാൻ ഈ വീഡിയോന്റെ അവസാനത്തേക്ക് ഞാൻ പറയാം. ആ അപ്പൊ അത് ഞാൻ ഈ ഒരു വീഡിയോന്റെ അവസാനത്തേക്ക് ഞാൻ
അപ്പോൾ നമ്മുടെ sujin പറയുന്നത് കേട്ട് കേട്ട് കാണുമല്ലോ അല്ലേ? എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് പുള്ളിക്കാരൻ്റെ ചോദ്യം. കാരണം ഇതൊക്കെയാണ് ഇവരുടെ പിടിവള്ളി. എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു എന്നുള്ള ഒരു കാരണമാണ് ഇവരൊക്കെ പറയുന്നത്. പിന്നെ കമ്പനിക്കാരുടെ കയ്യിൽ നിന്നും ധാരാളം പണമൊക്കെ വാങ്ങുമ്പോഴേക്കും അത് കാഴ്ചക്കാരിലോട്ട് മാക്സിമം വ്യൂസ് കൊണ്ടുവന്നിട്ട് അത് എത്തിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇവർ ധാരാളം വഴികളൊക്കെ കണ്ടുപിടിക്കാറുണ്ട്. അടുത്തിടെ നമ്മളിപ്പോൾ വേറൊരു ഇൻഫ്ലുവൻസറിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അതിൽ പുള്ളിക്കാരി ഷെയർ ചെയ്തിരുന്ന തമ്പനിയിൽ അടിപൊളിയാണ്, ഞങ്ങളിപ്പം ഒരുമിച്ചില്ല, അങ്ങനത്തെ ഉള്ളൊരു രീതിയിലാണ്, വേറെ വേറെ സ്ഥലത്താണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി തമ്പനയിലൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് പോയിട്ട് ഇവർ അടുത്തിടെ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും ഇവരെന്തോ പിരിഞ്ഞോ എന്തൊക്കെ വിഷമോ അനുഭവിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ആകാംക്ഷഭരിതരായി എല്ലാവരും ചെന്ന് ഇടിച്ചു കയറി ആ വീഡിയോയിലോട്ട് കാണുമ്പോഴാണ് അവിടെ ഇതാ പ്രൊമോ ആപ്പ് ആ പുള്ളിക്കാരി കാണിക്കുന്നത്. എങ്ങനെയെങ്കിലും ആളുകളെ ഇതിൽ കൊണ്ടെത്തിക്കുക, മാക്സിമം പണം സമ്പാദിക്കുക, ഇതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. അപ്പം അതിനെന്തൊക്കെ വഴികളാണ് ഉള്ളത്? നല്ല അഭിനയം കാഴ്ചവെക്കുക, ആളുകളെയൊക്കെ ആ വീഡിയോയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള നല്ല നല്ല ടൈറ്റിൽസൊക്കെ കൊണ്ടുവരിക, ഇതൊക്കെയാണ് സാധാരണ ഇവർ കണ്ടുപിടിച്ചിരിക്കുന്ന വഴികൾ.
കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ റിട്ടേൺ കിട്ടും എന്നുള്ളത് തന്നെയാണ്. കിട്ടട്ടെ, ഞാൻ അതിനോട് വെയിറ്റിംഗ് ആണ്. ആ പൈസ ഉണ്ടാക്കും. അപ്പൊ ഈ ഒരു വീഡിയോ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള തമ്പലൈന് എന്ത് കൊടുക്കണം, അപ്പൊ അവർക്ക് അവരാഗ്രഹിക്കുന്നത് ഒരു തമ്പലൈനോളുണ്ട്.
ആ ഞങ്ങൾ പറഞ്ഞുതരാം, ഒക്കെ ഞങ്ങൾ തരാം, വീഡിയോ ഞങ്ങൾ തരാം, തമ്മിലും തരാം.
അത് ഞാൻ ഈ വീഡിയോന്റെ അവസാനത്തേക്ക് ഞാൻ പറയാം. ആ അപ്പൊ അത് ഞാൻ ഈ ഒരു വീഡിയോന്റെ അവസാനത്തേക്ക് ഞാൻ കാണിക്കാം. പോലീസ് നമുക്ക് ബഹുമാനം മാത്രം തന്നെ ഉള്ളൂ. നമ്മൾ ഒരിക്കലും അവരെ ഒരിക്കലും കുറ്റം പറയാനോ അല്ല തെറ്റ് കാട്ടി നമ്മളൊരു തെറ്റ് കാട്ടി മീൻസ് ഞാൻ അത് ചെയ്തു അത്ര തന്നെ ഉള്ളൂ. അത് ഒരുപാട് ആൾക്കാർ ചെയ്ത് കണ്ടിട്ട് തന്നെയാണ് ഞാനും ചെയ്തത്. അല്ലാണ്ട് അത് കേരളത്തിൽ ഫസ്റ്റ് ആയിട്ട് ഈ ഒരു സംഗതി പ്രൊമോട്ട് ചെയ്ത ആൾ.
ഞാൻ അയ്യോ ഇന്നലെ ശിവരാത്രി നോക്കപ്പാടെ ഒച്ചയും ബഹളമൊക്കെ പാട്ട് ശബ്ദമൊക്കെ പാടെ പോയി ഗൈസ്. ഗൈസ് ഇതിൽ വീണ്ടും ഇരുപത്തിമൂന്ന് ആൾക്കാർക്ക് ഞാനിതിൽ എത്രയോ വട്ടം വോയിസുകളും വീഡിയോസും ഞാൻ അതിൽ പോസ്റ്റ് ആക്കണം. എങ്ങനെയാണ് ഈ പേയ്മെന്റ് പോണത് എന്നാണ് എനിക്കറിയാത്തത്. ഞാനിതിൽ എത്ര വട്ടം നിങ്ങൾക്ക് ഓരോരുത്തരും പറയുന്നു, ഞാൻ നിങ്ങൾ കളിക്കാനുള്ള എമൗണ്ട് നിങ്ങളിതിലാക്കി വെച്ചതിന് ശേഷം മാത്രം കളിക്കുക, അല്ലാത്ത പക്ഷം കളിക്കല്ലേ. എത്ര വട്ടം പറയുന്നു. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് പോലും കൂടി ഞാൻ പറയുന്നുണ്ട്, ആ മറ്റേ നിങ്ങളൊരു അഞ്ച് ലെവൽ ആറ് ലെവൽ ഏഴ് ലെവലിലേക്കുള്ള പൈസ നിങ്ങളുടെ കയ്യിലാക്കി വെച്ചതിന് ശേഷം മാത്രം കളിക്കുക, അല്ലാതെ കളിക്കല്ലേ. എന്തിനാണ് വെറുതെ പൈസ കളയുന്നത്? ഇപ്പൊ ഒരു അഞ്ഞൂറ് ചില ആൾക്കാർക്ക് വിചാരമുണ്ട് ഒരു അഞ്ഞൂറ് രൂപ അതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഒറ്റയടിക്കിനെ കളിച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷ വെച്ച് കളിക്കല്ലോ കേട്ടോ. കാരണം കുറെ ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രതീക്ഷ ഉണ്ട്, എന്ത് ആ ചിലപ്പോൾ അഞ്ഞൂറ് രൂപ ചിലപ്പോൾ കിട്ടിയാലോ എന്ന്. അങ്ങനെ ഒരു പ്രതീക്ഷ വെച്ച് കളിക്കല്ലേ, നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ പോവുള്ളൂ കേട്ടോ. കാരണം മുപ്പത് ആൾക്കാർക്ക് മുപ്പത്തൊന്ന് ആൾക്കാർക്കോളം കിട്ടിയിരുന്നു. അപ്പം ഞാൻ പറയുക മുപ്പത്തൊമ്പത് ആൾക്കാർക്ക് പോയിട്ടുണ്ട് ഇതിൽ. അപ്പം പറയുക ഇതിൽ വെറുതെ നിങ്ങൾക്ക് പേയ്മെന്റ് വെച്ച് മുന്നിലേക്ക് പോകാൻ പൈസ വെച്ച് കളിക്കാനില്ല ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഡിക്ഷൻ നോക്കി കളിക്കണ്ട കേട്ടോ. കാരണം മുന്നിലേക്ക് പോകാൻ പേയ്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ കളിക്കണം, നിങ്ങൾ സ്വയം ഇഷ്ടപ്പെടാൻ കളിക്കാൻ നല്ലത്. പ്രഡിക്ഷൻ നോക്കി കളിക്കുകയാണെങ്കിൽ ഒരു ആറോ ഏഴോ ലെവൽ വരെ കളിക്കാനുള്ള എമൗണ്ട് നിങ്ങളിൽ ആക്കി വെച്ച ശേഷം മാത്രം കളിക്കുക.
ഇതിനെ പറ്റിയിട്ട് ഒരു ഷോർട്ട് വീഡിയോ sujin ഒന്ന് കണ്ടു നോക്കുക. കരഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ പുള്ളിക്കാരൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ അഹങ്കാരത്തിൻ്റെ ഒരു ചെറിയ ധ്വനിയുമുണ്ട്. അതൊരു മണി പവറാണ്. വിൽ പവറൊക്കെ പോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു will power വേണമെങ്കിൽ എന്താ, നല്ല പൈസ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിൽ പവറും വരുള്ളൂ. അപ്പോൾ മണിയുടെ പവറാണ് ഇവിടെ സംസാരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു കാര്യം പിന്നെയും പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള ധാരാളം വീഡിയോസ് ഞാൻ മുമ്പും ഷെയർ ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഈ ആപ്പിൻ്റെയൊക്കെ ഇരകളായിട്ട് മാറിയവരെ ഒരുപാട് പേരെ പേഴ്സണലി അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പിന്നെയും പിന്നെയും ഇത് കാണുമ്പോഴേക്കും ഒരു സോഷ്യൽ കോസിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനത്തെ ഈ വീഡിയോസൊക്കെ കണ്ടു കാണുമല്ലോ. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്? ഈ പറയുന്നതൊക്കെ ന്യായമാണോ? ഈ വഴിയിൽ സമ്പാദിക്കുന്നത് ഒരു പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ രീതിയിലൊക്കെ പണം സമ്പാദിക്കുക എന്നുള്ളത് നിങ്ങളത് ന്യായമായിട്ടുള്ളൊരു കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത് തുറന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് ഇനിയുള്ള ഒരു വീഡിയോയിൽ കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.